Hello, welcome back. അപ്പോൾ ഞാൻ എന്താ കാണിച്ചിരുന്നത് വെച്ചാൽ, അലമാരയുടെ മുകളിൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിരിക്കുന്ന ബോക്സ് ഏട്ടൻ എടുത്ത് വെച്ചിരിക്കണു. എനിക്കെത്തില്ല. അത് കുഞ്ഞാവ എടുക്കാതിരിക്കാനാണെന്നാണ് ഏട്ടൻ പറയണത്. പക്ഷെ കുഞ്ഞാവ എന്തായാലും അത്ര ഉയരത്തുനിന്ന് എടുക്കാതിരിക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് എനിക്കും കൂടിയിട്ടുള്ള പണിയാണ്. അപ്പോൾ ഞാനത് എടുക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഏട്ടൻ അപ്പം ഞാൻ കുറച്ച് എടുക്കാൻ ചെറുതായിട്ട് കഴുത്തുനിന്ന് വിളിക്കാൻ എൻ്റെ ഓവറാക്കലാണ് ഇട്ടേക്കാണ്. ചെറുതായിട്ട് വിളിക്കാൻ കഴിഞ്ഞാൽ കുറച്ച് ഓവറാക്കി ഞാൻ, വേറൊന്നുമല്ല, രസം. അങ്ങനെ ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് തുറന്നു. അത്രയും ആവേശത്തിൽ തുറന്നു നോക്കിയെങ്കിലും ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് വന്നേ പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളും കമ്മലും മാലയും ഒക്കെ പല സ്ഥലത്താണ് കിടക്കണത്. എപ്പോഴും ഏട്ടനടുത്ത് വഴക്കും കേൾക്കും, എല്ലാം സൂക്ഷിച്ച് വെക്കണം. പക്ഷേ അവൻ കരയുമ്പോൾ അവൻ ആഗ്രഹിക്കുന്ന സാധനം അവിടെ കൊടുക്കും ഞാൻ. പിന്നെ ദേ പപ്പയും ആദൂട്ടനും, ആദൂട്ടൻ തൊട്ടിൽ കിടന്നുറങ്ങണു, പപ്പ അതിൻ്റെ അപ്പുറത്ത് ഇരുന്നുറങ്ങണു കേട്ടോ. അപ്പം പോവാൻ പുറപ്പെട്ടിരിക്കുകയാണ് അവരൊക്കെ.
അമ്മാമ്മ കാണിച്ചു തന്നു.
അപ്പോൾ ദേ അമ്മ, ഏട്ടൻ, ഞാൻ, ആദൂട്ടൻ, ഞങ്ങളെല്ലാവരും കൂടി
വായിലൊക്കെ ഇട്ടേക്കും അതെല്ലാം.
പറയണ്ട, അങ്ങനെയൊക്കെ ഇരുന്നോട്ടെ. അതുകൊണ്ടാ ഇച്ചിരി ഇരിക്കുന്നത്, ഇല്ലെങ്കിൽ ഇപ്പോഴും.
ഞങ്ങൾ അമ്മയുടെ കടയിലേക്ക് ക്രിസ്മസ് പർച്ചേസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ തൃശ്ശൂർക്ക് പോവാണ്. ഇന്ന് വൈകിട്ട് തന്നെയാണ് ഏട്ടൻ ട്രിവാൻഡ്രം പോണത്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തിരിച്ചു വരുമ്പോഴേ വടക്കാഞ്ചേരി ട്രഷറി ഇറങ്ങി ചോദിക്കാം. നാളെ വരവ് അങ്ങ് പോവാം നാളെ.
വായപ്പുണ്ണ് ക്യാൻസറാന്നൊക്കെ പറയണേന് ഞാൻ ഇപ്പൊ എന്താ പറയുക, ഉച്ചയ്ക്ക് ഇറങ്ങിയോണ്ട് നല്ല ഉറക്കം വേണ്ടി കണ്ണു വെച്ച് ഉറങ്ങണമെന്നറിയില്ല. വെയിലൊരു വഴിക്ക്, കണ്ണട വെക്കാൻ ചെറിയ മടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്ക് എന്തോ ബിസ്ക്കറ്റൊക്കെ അമ്മയ്ക്കും പപ്പയ്ക്കും കൊടുക്കാതെ കഴിക്കുകയാണെന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം. എന്നാൽ അതിന് മുന്നേ ഞാൻ പറയുകയാണ്, കുറച്ച് ഞാൻ ഇങ്ങനെ ഉറങ്ങിയിരിക്കുമ്പോൾ പുറകിൽ നിന്ന് ഭയങ്കര കറുമുറു കറുമുറു സൗണ്ട് കേൾക്കണം. അപ്പോൾ പപ്പ അവിടെ ഇരുന്ന് നല്ല ഊക്കനടിയുണ്ട്, ബിസ്ക്കറ്റ് കഴിക്കുകയാണ് പപ്പ. അപ്പോൾ ഞാൻ ആ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. ഉണർന്നിട്ട് ഞാനെന്നാ ഉറക്കാൻ പോവാം, പിന്നെ ഒരു കഴിച്ച ഒരു രസം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കഴിക്കണമെന്ന് നല്ല ആസ്വദിച്ച് കഴിക്കണമെന്ന് എനിക്ക് തോന്നണില്ലേ, ആസ്വദിച്ചിട്ട് ചില്ല് ചെയ്തിട്ടാണ് ഞാൻ കുറച്ച് സമയം എനിക്ക് കിട്ടണുള്ളൂ. അമ്മയും പപ്പയും വരുന്ന ഒന്നോ കണ്ട അതിൻ്റെ പകുതി മുക്കാൽ പപ്പ കഴിച്ചിരിക്കുന്നു കേട്ടോ. എന്നിട്ട് വെള്ളം കുടിച്ചിട്ടാണ് പപ്പ ഇരിക്കണത്. അമ്മ പിന്നെ അമ്മയ്ക്ക് ഞാൻ രണ്ടെണ്ണം ഇത് കഴിഞ്ഞിട്ട് കൊടുത്തു, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കൊടുത്തു. എന്താ വെച്ചാൽ അമ്മയും പപ്പയും വരുമ്പോഴാണ് അതിനെ ഒന്ന് അമ്മ എടുക്കുമ്പോഴാണ് എനിക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റണത്. അത് അല്ലെങ്കിൽ ആദ്യൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഏട്ടന് കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു. അതുകൊണ്ട് ഞാൻ നല്ലോണം റിലാക്സ്ഡ് ആയിട്ടാണ് ഇരിക്കണത്. അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷവും പിന്നെ ഇത്തിരി ഓവറാക്കലും ഉണ്ടാവും. വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് പുറത്ത് പോകണം, ഇങ്ങനെ അടിച്ചു പൊളിക്കണതൊക്കെ ചിന്തയുണ്ട്. അപ്പം കിട്ടുന്ന അവസരം മാക്സിമം അതിൻ്റെ കൃത്യ യൂട്ടിലിറ്റിയിൽ യൂസ് ചെയ്യാന്നുള്ളതാണ്. കൃത്യ യൂട്ടിലിറ്റി അതിൽ പോവാന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുറച്ച് ഓവറായിട്ട് ചില്ല് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരെത്തി.
ഞങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് തിരഞ്ഞു പോവാണേ. കുറച്ച് ദൂരം അവിടെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് അധികം അങ്ങോട്ട് മുന്നോട്ട് പോകണം. നമ്മൾ വാങ്ങാൻ പോണ കടയുടെ കുറച്ച് അപ്പുറത്ത് പാർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെയാണെങ്കിൽ സാധനങ്ങൾ. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതെ വയ്യട്ടെ, ഞങ്ങൾ പോയതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ഹോൾസെയിൽ മാർക്കറ്റ് സൂപ്പറാണ്. പക്ഷേ ഭയങ്കര ഒരിടത്ത് കയറിയാൽ മറ്റിടത്ത് കയറുമ്പോൾ അവർക്ക് മുഖത്തിനൊരു ഹാപ്പിനെസ് ഇല്ല. അപ്പോൾ ഒരിടത്ത് ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കും അടുത്തടുത്ത് മേടിക്കും, വിലയിലും വ്യത്യാസം ഉണ്ടാവും. ഒരിടത്ത് നല്ല കത്തി വിലയാണെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ, നമുക്ക് അടുത്തടുത്ത് നിന്നല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരുടെ കുറേ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കാൻ വേണ്ടി വിടും. ഇന്ന ആൾക്കാർ ഇന്നടുത്ത് കയറുന്നുണ്ട്, ഇന്ന ആൾക്കാർ ഇവിടെ കയറുന്നുണ്ട്. അങ്ങനെ വല്ലാത്തൊരു ചില സമയത്തൊരു മനസ്സിനൊരു അസ്വസ്ഥത വന്നു. നമുക്ക് കംഫർട്ട്, അവരെന്ത് ചെയ്യണം, ഹെൽത്തി മാർക്കറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. അതായത് എന്താ പറയുക, നമ്മളോട് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ളിടത്തുനിന്ന് മേടിക്കാം, നമ്മളതിന് നോക്കേണ്ട ആവശ്യമില്ല, അങ്ങനൊന്നും ഇല്ല. പക്ഷേ അവിടെ ഒരിടത്ത് കയറിയാൽ നിങ്ങൾ അവിടെ കയറിയില്ലേ, നിങ്ങൾ അവിടെ നിന്ന് കയറിയില്ലേ, അവിടെ നിന്ന് വരണ കണ്ടല്ലോ, അങ്ങനെ എല്ലാവരും ചോദിക്കും കേട്ടോ. അത് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ ഫീൽ ചെയ്തു.
എനിക്കൊന്നും കണ്ണൊന്നും കാണില്ല.
ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട്
എനിക്ക് കണ്ണൊന്നും കാണില്ല.
ഒന്ന് വന്ന കട.
അന്ന് വാങ്ങിച്ച കട. തെറ്റുമണി ഇങ്ങോട്ട് നോക്കിക്കാ.
കണ്ണടിക്കരുത്.
ഇവിടെ ഇപ്രാവശ്യം അധികം അങ്ങനെ വെച്ചിട്ടില്ലല്ലോ.
പിന്നെ അങ്ങോട്ട് കണ്ണിനൊരു മഞ്ഞളിപ്പായിരുന്നു. കുറച്ച് കാശുണ്ടായിരുന്നെങ്കിൽ കുന്തളിപ്പ് കാണിക്കായിരുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളായിരുന്നു അത്. അവിടെ എല്ലാം കുറേ stars ഉം ഈ അലങ്കരിക്കാനുള്ള കുറേ മിന്നണ കുറേ സംഗതികൾ, പാപ്പന്മാരുടെ ഡ്രസ്സുകൾ, അതേപോലെ ക്രിസ്മസ് ട്രീയിൽ നമ്മൾ തൂക്കണില്ലേ, അതൊക്കെ ഹോൾസെയിലാട്ടോ, ഹോൾസെയിൽ മാർക്കറ്റാണ്. അതൊക്കെ കുറേ ഉണ്ട്. പക്ഷേ എനിക്ക് നമ്മളിങ്ങനെ അവിടെ ചെന്നിങ്ങനെ നോക്കുമ്പോഴൊക്കെ നമുക്കേ വീഡിയോ എടുക്കാനൊരു സപ്പോർട്ട് എവിടെ നിന്നും കിട്ടുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ പൊതുവേ ചിലടത്ത് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മൾ വല്ല കട്ടുകൊണ്ട് എന്നെ കണ്ടു കഴിഞ്ഞൊരു കള്ളലക്ഷണം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കട്ടുകൊണ്ട് പോകാൻ വരുവാണോ എന്നുള്ള രീതിയിൽ അവിടെ എന്താ പറയുക, ക്യാഷിലിരിക്കുന്ന ചെങ്ങായിമാരിങ്ങനെ നോക്കണ്ടാവും. അപ്പം നമുക്ക് അങ്ങനെയുള്ളിടത്തുനിന്ന് വാങ്ങാൻ നമുക്കൊരു വീഡിയോ എടുക്കുക, മെയിനായിട്ട് ഞാൻ പോയത് വീഡിയോ എടുക്കാനാണ്. വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല, ഇപ്പോൾ ഒരു പ്രൈവസി ഫീൽ ചെയ്യുന്നില്ല. അവരെടുത്തോട്ടെ വീഡിയോ എടുത്തോട്ടെ എന്നുള്ളൊരു വൈബ് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ടിടത്ത് പോയപ്പോൾ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ വീഡിയോ എടുത്താലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല, അവർക്ക് ഇഷ്ടം പോലെ അങ്ങനെ ആരും എല്ലാ വരുന്ന കസ്റ്റമേഴ്സിനെ വിശ്വാസത്തോടു കൂടി നോക്കുന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് അമ്മയും പപ്പയും ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് വേറെ സ്ഥലത്ത് purchase ചെയ്യാൻ വേണ്ടി പോയി.
ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്തോട്ടെ.
കാരണം കുറേ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ ഒരിടത്തുനിന്ന് വാങ്ങിയിട്ട് പിന്നെ വേറെ ചെല്ലുമ്പോൾ അവർക്ക് അസ്വസ്ഥത ഉണ്ടാവണമെന്ന് ഫീൽ ചെയ്തുകൊണ്ട് കുറച്ച് കവർ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് അവർ വേറെ കടയിലേക്ക് പോയി കുറച്ച് സാധനം കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഇതഴിക്കണത്
അവിടെ ഇല്ലാത്തത് കേട്ടോ, അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങണം, അവിടെ ഇല്ലാത്തത് മേടിക്കാൻ വേണ്ടി വേറെ അടുത്ത് പോയി.
വേണ്ട കേട്ടോ, തണുപ്പ്
അപ്പോൾ കുറച്ച് നേരം നിന്നപ്പോൾ ഏട്ടന് നല്ല വെള്ളം ദാഹം. വെള്ളം ദാഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളം ദാഹം. കുറച്ച് നേരം നല്ല ചൂട്, നമ്മൾ ഉച്ച നേരത്താണ് purchase ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം എന്നാൽ പിന്നെ സർബത്ത് കുടിക്കാം, തൊട്ടടുത്ത് തന്നെ ഒരു കുട്ടിക്കടയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സർബത്ത് വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ സർബത്ത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഏട്ടൻ ഒരെണ്ണം കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച്
അറിയില്ല, സജുവേട്ടന് ചുണ്ട് പൊട്ടണമെന്ന് കേട്ടോ. അപ്പൊ ഞാൻ സജുവേട്ടന് സൊല്യൂഷൻ കൊടുത്തു. ഞങ്ങൾ തൃശ്ശൂർ ടൗണിലാട്ടോ. നിങ്ങൾക്ക് കാണാനുണ്ടോ സൊല്യൂഷൻ? എന്റെ ലിപ് ഗ്ലോസ്. ഏയ് അത് സാരമില്ല, നമുക്ക് ആവശ്യങ്ങളാണ്.
അപ്പോൾ ഞങ്ങൾ ആദ്യം കയറിയ കടയിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അത് ഹോൾസെയിൽ കടയിലുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് റീറ്റെയിൽ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തന്നു. അവിടെ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടത് ഹോൾസെയിലാണല്ലോ. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങി വേറൊരു കടയിൽ പോയപ്പോൾ അതൊക്കെ ദേ ഈ സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ക്രിസ്മസ് ഇപ്പോൾ പകുതിയായല്ലോ, ഡിസംബർ പകുതി ആയതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ വിറ്റ് പോയി ഇത്രേ ആദ്യം കയറിയെടുത്ത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ നമുക്ക് മാത്രമല്ല, നമ്മൾ വളരെ കംഫർട്ടായിട്ടൊന്ന് വീഡിയോ എടുക്കാനും ഒക്കെ പറ്റി. ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ പുറത്തൊക്കെ നിന്ന് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പം ഇവിടെ മാത്രമല്ല, കുറച്ചും കൂടെ കളർഫുള്ളായിട്ട് കുറേ വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറേ അധികം വാങ്ങിച്ചു ഞങ്ങൾ കേട്ടോ. ആദ്യം ഞങ്ങൾ കയറിയെടുത്ത് തൊപ്പി മാത്രമേ വാങ്ങിയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ അവിടെയുള്ള ഒരു കംഫർട്ട് കുറവായിരുന്നു സാധനങ്ങൾ മേടിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഇവിടെ എനിക്ക് ഇത് ഞാൻ അമ്മ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇൻസ്പയർഡ് ആയിട്ട് എടുത്ത കേട്ടോ. അമ്മ നല്ല ഭംഗിയിൽ അമ്മയുടെ മൊബൈലിൽ നല്ല ക്ലോസ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിരിക്കുന്നു. പറ്റുകയാണെങ്കിൽ അത് അമ്മയുടെ നിന്ന് വാങ്ങിച്ച് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അമ്മ ഇങ്ങനെ കുത്തനെയാണ് എടുത്തിരിക്കണത്. അപ്പോൾ ആ വീഡിയോസൊക്കെ അമ്മ എടുക്കുന്നത് കണ്ടപ്പോൾ ഈ കടയിലുണ്ടല്ലോ, ഞാൻ പ്രത്യേകം പറയും, ഈ കടക്കാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഇവിടുന്ന് അവിടം വരെ ഫുൾ വീഡിയോ എടുത്തോ, ഞങ്ങൾക്ക് കച്ചവടം വരട്ടെ, ഓർഡർ വരട്ടെ, ഫുൾ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട, വീഡിയോ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാത്രമല്ല അവരുടെ പെരുമാറ്റത്തിനും വളരെ ഒരു സൗമ്യത ഉണ്ടായിരുന്നു. ഒരു പണത്തിൻ്റെ ഒരു ഇതിലൊന്നും സംസാരം ഭയങ്കര സൗമ്യമായിട്ടായിരുന്നു അവർ സാധനം എടുക്കാൻ ചെന്നപ്പോൾ നമ്മൾ അങ്ങനെ പെരുമാറുന്നിടത്ത് നമുക്ക് കൂടുതൽ സാധനം മേടിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേയൊക്കെ വാങ്ങിച്ചു. ആദ്യം വാങ്ങിച്ചെടുത്ത് വാങ്ങിയിട്ട് പിന്നെയാണ് ഇവിടെ കയറിയത്. അപ്പോഴാണ് കുറച്ച് ചിലവായി പോയി ആദ്യം. പിന്നെ നമ്മൾ പോരുമ്പോഴേക്കും വിശന്ന് പരുവായി. അപ്പോൾ പിന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് വാങ്ങിച്ചു. അവിടുന്ന് ഓരോ ഊണ് എല്ലാവരും വാങ്ങിച്ച് കഴിച്ചു. പിന്നെന്താ പറയുക, ആദൂനും കൊടുത്തു, അപ്പം ഞാനും കഴിച്ചു. അപ്പോൾ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Love you. Tata.